കൂട്ടുകാരെ, ദാ ഞാൻ ഔഷധ ഗുണങ്ങളുള്ള ധാന്യങ്ങൾ കുക്കറിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും ജീരകവും ചേർത്ത് വേവിച്ചിട്ടുണ്ട്. ഞാനെടുത്തിരിക്കുന്നത് ചെറുപയർ, മുതിര, ഉലുവ, ആശാളി, നവര അരി. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കറിലായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചീനച്ചട്ടിയിൽ ഇട്ട് തിള വെന്തിട്ട് തിളപ്പിക്കുന്നത്. ഇനി ഇതിലോട്ട് ദാ ഞാൻ ഈ പുല്ലുവർഗത്തിൽപ്പെട്ട ഔഷധ സസ്യങ്ങളുടെ സമൂലം, അതിൻ്റെ നീരാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കടയിൽ ഔഷധ ഔഷധക്കൂട്ട് കിട്ടും, അത് ചേർക്കാം. എനിക്ക് ഫ്രഷ് ആയിരിക്കണം, വല്ല കാലത്തേക്കല്ലേ നമ്മൾ ഔഷധക്കഞ്ഞി ഉണ്ടാക്കുള്ളൂ. ഇതാ അതും ചേർത്തിട്ടുണ്ട്. ഇതാ ഇനി നമ്മൾ ചേർക്കുന്നത് തേങ്ങ തേങ്ങ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക് ഒക്കെ ചേർത്ത് അരച്ചതാണ് നമ്മൾ ചേർക്കണത്. എപ്പോഴും തേങ്ങാപ്പാലിലാണ് രുചി. തേങ്ങാപ്പാലിലാവുമ്പോൾ എല്ലാം കൂടി വേവിച്ചിട്ട് ഇതിൻ്റെ കൂട്ടുകളൊക്കെ ഇട്ട് വേവിച്ചിട്ട് രണ്ടാം പാൽ വേവിച്ചിട്ട് ഒന്നാം പാൽ ഇറക്കുക, എന്നിട്ട് താളിച്ചെടുക്കുക. നമ്മൾ ഇപ്പോൾ പച്ചത്തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിള വന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ അങ്ങ് മാറട്ടെ. ഔഷധ സസ്യങ്ങളുടെ നീരിനേക്കാൾ നല്ലത് എപ്പോഴും അത് സമൂലം എടുത്തിട്ട് ചതച്ചിടുന്നതാണ് കേട്ടോ. അപ്പോൾ കടി ഈ നാരൊന്നും കടിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യണത്. എല്ലാം നിങ്ങളുടെ ഇഷ്ടം. പച്ചക്കുത്ത് മാറിയിട്ട് നെയ്യിലെ ഉള്ളിയും വേപ്പില അരിഞ്ഞ് താളിച്ചെടുക്കാം. നെയ്യിന് പകരം വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. എല്ലാം നിങ്ങളുടെ ഇഷ്ടം. കൂട്ടുകാരെ, ദാ നമ്മുടെ ഹെൽത്തി, വെൽത്തി, ടേസ്റ്റി, ഈസി ആയിട്ടുള്ള ഔഷധക്കഞ്ഞി സെറ്റ്. അളവെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ഔഷധ സസ്യങ്ങൾ എന്ന് പറയുന്നത് മുക്കുറ്റി, പൂവാങ്കുരുന്നല, മുയൽച്ചെവിയൻ, കഞ്ഞുണ്ണി, കുറുന്തോട്ടി, പിന്നെ തുമ്പ. ഇതിൻ്റെയൊക്കെ നീരാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്.